പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, welcome to Learn with A R M. Thiruvithamkoor ഭരണാധികാരികൾ എന്ന് പറയുന്ന നമ്മുടെ ക്ലാസ്സിന്റെ ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് വിശാഖം തിരുനാൾ രാമവർമ്മയെ കുറിച്ചിട്ടാണ്. വിശാഖം തിരുനാൾ രാമവർമ്മ, അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം. വിശാഖം തിരുനാൾ ആയിരത്തി എണ്ണൂറ്റി എൺപത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ആയില്യം തിരുനാളിന്റെ കാലശേഷം അധികാരത്തിലെത്തിയത് അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ ആയിരുന്ന വിശാഖം തിരുനാൾ രാമവർമ്മയായിരുന്നു. അപ്പോൾ ആയി ആയില്യം തിരുനാളിന്റെ കാലശേഷമാണ് വിശാഖം തിരുനാൾ രാമവർമ്മ തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായിട്ട് സ്ഥാനമേറ്റത്. കൃഷിയെ കൃഷിയെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവായിരുന്നു വിശാഖം തിരുനാൾ. ഒരു പ്രീവിയസ് ഇയർ ചോദ്യമായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. കൃഷിയെ പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആരാ ആരായിരുന്നു അല്ലെങ്കിൽ ആരാണ് എന്ന് ചോദിച്ചാൽ വിശാഖം തിരുനാൾ രാമവർമ്മയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നാഞ്ചി നാട്ടിലെ നാഞ്ചി നാട്ടിലെ ജലസേചന പദ്ധതി വികസിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ രാമവർമ്മ. പിന്നീട് അദ്ദേഹത്തെ വിശേഷിപ്പിച്ച മറ്റൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ പണ്ഡിതനായ തിരുവിതാംകൂർ രാജാവ്, പണ്ഡിതനായ തിരുവിതാംകൂർ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വിശാഖം തിരുനാളാണ്. പണ്ഡിതനായ തിരുവിതാംകൂർ രാജാവ് ആരാണ്? വിശാഖം തിരുനാളാണ്. തിരുവിതാംകൂറിന്റെ സാംസ്കാരിക നവോത്ഥാന യുഗം ആയി ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത് വിശാഖം തിരുനാളിന്റെ ഭരണകാലഘട്ടമാണ്. എന്താണ്? തിരുവിതാംകൂറിന്റെ സാംസ്കാരിക നവോത്ഥാന യുഗം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് വിശാഖം തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലഘട്ടമാണ്. ഓക്കെ അല്ലേ? അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മരച്ചീനി കൃഷിക്ക് പ്രോത്സാഹനം നൽകുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ. മരച്ചീനി കൃഷി, കപ്പ, മരച്ചീനി കൃഷിക്ക് പ്രോത്സാഹനം നൽകുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ. അത്യുൽപാദന ശേഷിയുള്ള ഒരു മരച്ചീനി ഇനത്തിന് നൽകിയിരിക്കുന്ന പേര് എന്ന് പറയുന്നത് ശ്രീ വിശാഖം എന്നാണ്. അപ്പോൾ ശ്രീ വിശാഖം എന്ന് പറയുന്നത് ഒരു മരച്ചീനി ഇനമാണ്. അത് വിശാഖം തിരുനാളിനോടുള്ള ആദരസൂചകമായിട്ട് നൽകിയിരിക്കുന്ന പേരാണ്. ഓക്കെ അല്ലേ? തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിച്ചത് വിശാഖം തിരുനാളാണ്. തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിച്ചത് വിശാഖം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിച്ചത്. പണ്ഡിതൻ പണ്ഡിതൻ എന്ന നിലയിൽ കീർത്തിമാനായിരുന്ന വിശാഖം തിരുനാൾ തിരുവിതാംകൂർ രാഷ്ട്രീയം സംബന്ധിച്ച് വിമർശനാത്മകമായ ഇംഗ്ലീഷ് ലേഖനങ്ങൾ Madras Athenaeum Madras Athenaeum the Indian Statesman എന്നീ പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഓക്കെ അല്ലേ? പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന കാര്യം എന്താ? ശ്രീ വിശാഖം തിരുനാളിന്റെ ഭരണകാലത്ത് പോലീസ് സേനയെ പുനഃസംഘടിപ്പിച്ചു. പോലീസ് സേനയെ പുനഃസംഘടിപ്പിച്ചത് ശ്രീ വിശാഖം തിരുനാളിന്റെ ഭരണകാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ പരുത്തി മില്ല്, കോട്ടൺ മില്ല് കൊല്ലത്ത് ആരംഭിച്ചത് ആരാണ്? വിശാഖം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ തിരുവിതാംകൂറിലെ തന്നെ ആദ്യത്തെ പരുത്തി മില്ല് കൊല്ലത്ത് ആരംഭിച്ചത് വിശാഖം തിരുനാളിന്റെ കാലത്തായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ വിശാഖം തിരുനാളിന്റെ കാലത്ത് പണി കഴിപ്പിക്കപ്പെട്ട കോട്ടയം നഗരത്തിന്റെ ശില്പിയായിരുന്നു ആര്? ടി രാമറാവു. ടി രാമറാവു ആരുടെ കാലത്താണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ വിശാഖം തിരുനാളിന്റെ കാലത്ത് പണി കഴിപ്പിക്കപ്പെട്ട കോട്ടയം നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് പേഷ്കാർ ടി രാമറാവു ആയിരുന്നു. ഓക്കെ അല്ലേ? പിന്നീട് അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന കാര്യം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ സമ്പൂർണ്ണ ഭൂസർവേ ആരംഭിച്ചത് വിശാഖം തിരുനാളിന്റെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് തിരുവിതാംകൂറിലെ സമ്പൂർണ്ണ ഭൂസർവേ നടക്കുന്നത്. അത് വിശാഖം തിരുനാളിന്റെ കാലത്തായിരുന്നു. പിന്നീട് പറയുന്ന കാര്യം എന്താ? ആയില്യം തിരുനാളിന്റെ കാലത്ത് തടവിലാക്കപ്പെട്ട കേരളവർമ്മ വലിയകോയി തമ്പുരാനെ മോചിപ്പിച്ചത് ആരായിരുന്നു? വിശാഖം തിരുനാളായിരുന്നു. ഓക്കെ, തിരുവിതാംകൂറിൽ പോലീസ് സേന പോലീസ് നിയമ വിഭാഗങ്ങളെ വിഭജിച്ചത് വിശാഖം തിരുനാളിന്റെ കാലത്താണ്. എന്താണ്? തിരുവിതാംകൂറിൽ പോലീസ് നിയമ വിഭാഗങ്ങളെ വിഭജിച്ചത് വിശാഖം തിരുനാളിന്റെ കാലത്താണ്. പിന്നീട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ മുല്ലക്കരാർ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കിയ തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ. എന്താണ്? മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കിയ തിരുവിതാംകൂർ രാജാവ് വിശാഖം തിരുനാളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിശാഖം തിരുനാൾ രാമവർമ്മയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത തിരുവിതാംകൂർ രാജാവ് എന്ന് പറയുന്നത് ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് നമ്മൾ നന്നായിട്ട് തന്നെ അതിന്റെ കുറച്ച് പോയിന്റുകൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ശ്രീമൂലം തിരുനാൾ രാമവർമ്മ അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ വിശാഖം തിരുനാൾ മഹാരാജാവിന്റെ മരണശേഷം അധികാരത്തിലെത്തിയത് അദ്ദേഹത്തിന്റെ ശേഷക്കാരനായ അദ്ദേഹത്തിന്റെ ശേഷക്കാരനായ ശ്രീമൂലം തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. ശ്രീമൂലം തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീമൂലം പ്രജാ കൗൺസിൽ എന്ന പേരിൽ നിയമസഭാ കൗൺസിൽ രൂപീകരിച്ചത് തിരുവിതാംകൂറിൽ ശ്രീമൂലം തിരുനാളിന്റെ കാലത്തായിരുന്നു. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന് ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ പതിനായിരത്തി ഇരുപത്തിയെട്ട് പേർ പതിനായിരത്തി ഇരുപത്തിയെട്ട് പേർ ഒപ്പുവെച്ച മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? ശ്രീമൂലം തിരുനാളിനായിരുന്നു. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ശ്രീമൂലം തിരുനാളിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിനാണ് സമർപ്പിക്ക സമർപ്പിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. മലയാളി മെമ്മോറിയലിൽ ആ പതിനായിരത്തി ഇരുപത്തിയെട്ട് പേരാണ് ഒപ്പിട്ടത്. അതിന് നേതൃത്വം കൊടുത്തത് ആരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ബാരിസ്റ്റർ ജി പി പിള്ളയാണ് അതിന് നേതൃത്വം കൊടുത്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന്. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം എന്താ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ റെഗുലേഷൻ പാസ്സാക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ തിരുവിതാംകൂറിലെ ജന്മി കുടിയാൻ റെഗുലേഷൻ പാസ്സാക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർ ഒപ്പുവെച്ച ഈഴവ മെമ്മോറിയൽ ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടതും ആർക്ക് തന്നെയായിരുന്നു? ശ്രീമൂലം തിരുനാളിനായിരുന്നു. എന്താണ്?
ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർ ഒപ്പുവെച്ച് എന്താണ് ശ്രീമൂലം തിരുനാളിന് തന്നെ സമർപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന് ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ പതിനായിരത്തി ഇരുപത്തിയെട്ട് പേർ ഒപ്പുവെച്ച മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടതും ആർക്ക് തന്നെയാണ്? ശ്രീമൂലം തിരുനാളിനാണ്. ഓക്കെ അല്ലേ? അടുത്ത കാര്യം എന്താ പറയുന്നത്? ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്ത് ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തിൽ ആയിരത്തി തൊള്ളായിരത്തിൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തിലാണ്. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആ സമയത്ത് കഴ്സൺ പ്രഭുവിനാണ് സമർപ്പിച്ചത്. കഴ്സൺ പ്രഭുവിനാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്. അതായത് ഒന്നാമത്തത് സമർപ്പിച്ച ഒരു നാല് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരം ആയപ്പോൾ രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ ആർക്കാണ് സമർപ്പി സമർപ്പിച്ചത്? കഴ്സൺ പ്രഭുവിന് സമർപ്പിച്ചു. ഓക്കെ അല്ലേ? ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല എന്ന് പറഞ്ഞ് കഴ്സൺ പ്രഭു അതെന്ത് ചെയ്തു? തള്ളിക്കളയുകയായിരുന്നു ചെയ്തത്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലെ? അടുത്ത കാര്യം പറയുന്നു, ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയിമാരിൽ ആദ്യമായി തിരുവിതാംകൂർ സന്ദർശിച്ചതാരായിരുന്നു? കഴ്സൺ പ്രഭുവായിരുന്നു. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തിൽ അല്ലെ? ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയിമാരിൽ ആദ്യമായി തിരുവിതാംകൂർ സന്ദർശിച്ചത് കഴ്സൺ പ്രഭുവായിരുന്നു. അദ്ദേഹം ആലപ്പുഴയെ ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ചത് കഴ്സൺ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തിൽ കനകക്കുന്ന് കൊട്ടാരം കനകക്കുന്ന് കൊട്ടാരം അല്ലെങ്കിൽ സർക്കാർ ദർബാർ കനകക്കുന്ന് കൊട്ടാരം നിർമ്മിക്കപ്പെട്ടതും തിരുവനന്തപുരത്തെ വി ജെ ടി ഹാൾ നിർമ്മിക്കപ്പെട്ടതും നിർമ്മിക്കപ്പെട്ടതും ആരുടെ കാലത്താണ്? ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. ഓക്കെ അല്ലേ? പിന്നെ പിന്നീട് പറയുന്ന കാര്യം എന്താ? ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തി രണ്ടിന് വി ജെ ടി ഹാളിൽ വെച്ചാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വി ജെ ടി ഹാളിൽ വെച്ചിട്ടാണ് ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല്. അതിന് അധ്യക്ഷൻ അധ്യക്ഷത വഹിച്ചത് വി പി മാധവറാവു ആയിരുന്നു. ആരാണ്? വി പി മാധവറാവു ആയിരുന്നു ആദ്യത്തെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം എന്താ? ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യത്തെ യോഗത്തിൽ എൺപത്തിയെട്ട് അംഗങ്ങളാണ് പങ്കെടുത്തത്. എൺപത്തിയെട്ട് അംഗങ്ങൾ പങ്കെടുത്തു. പിന്നാക്ക വിഭാഗത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളാണ്. എന്താണ്? പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. പിന്നീട് പറയുന്ന കാര്യം എന്താ? V Ramaiyengar V Ramaiyengar T Ramarao, P Rajagopalachari എന്നിവരാണ് ശ്രീമൂലം തിരുനാളിന്റെ ഏറ്റവും പ്രമുഖരായ ദിവാൻമാർ. ആരൊക്കെയാണ്? വി രാ രാമയ്യങ്കാർ, അദ്ദേഹത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ എൺപത്തി ഏഴ് വരെ. അതിനുശേഷം എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ ടി രാമറാവു, തൊണ്ണൂറ്റി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ പി രാജഗോപാലാചാര്യയും ആയിരുന്നു ശ്രീമൂലം തിരുനാളിന്റെ ഏറ്റവും പ്രമുഖരായ ദിവാൻമാർ എന്ന് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ അല്ലെ? പിന്നീട് പറയുന്ന കാര്യം എന്താ? തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ അത് ചെങ്കോട്ട പുനലൂരാണ്. ചെങ്കോട്ട പുനലൂർ പുനലൂരാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ. അത് സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്, ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്തായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാലിൽ. ഓക്കെ, പിന്നീട് പറയുന്ന കാര്യം എന്താ? തിരുവിതാംകൂറിൽ ആദ്യമായി കൃഷി വകുപ്പ് തിരുവിതാംകൂറിൽ ആദ്യമായി കൃഷി വകുപ്പ് സ്ഥാപിച്ചതും അത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. അഞ്ചു രൂപ നികുതി കൊടുക്കുന്നവർക്ക് വോട്ടവകാശം ഏർപ്പെടുത്തിയതും തിരുവിതാംകൂറിലെ വനിതകൾക്ക് വോട്ടവകാശം നൽകിയതും ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. എന്തൊക്കെയാണ്? കൃഷി വകുപ്പ് സ്ഥാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ, അഞ്ചു രൂപ നികുതി കൊടുക്കുന്നവർക്ക് വോട്ടവകാശം നൽകി. പിന്നീട് തിരുവിതാംകൂറിലെ വനിതകൾക്ക് വോട്ടവകാശം നൽകി. ആരാണ് ഇതിനെല്ലാം നേതൃത്വം നൽകിയത്? ശ്രീമൂലം തിരുനാളിന്റെ കാലത്തായിരുന്നു. തിരുവിതാംകൂർ വർത്തമാന നിയമം വർത്തമാന പത്ര നിയമം പാസാക്കിയതും തിരുവനന്തപുരത്ത് finger print bureau finger print bureau, പുരാവസ്തു ഗവേഷണ വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല എന്നിവ ആരംഭിച്ചതും എന്നിവ സ്ഥാപിച്ചതും ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. ഓക്കെ അല്ലേ? ഏതൊക്കെയാണ്? വർത്തമാന പത്ര നിയമം പാസാക്കി, ഫിംഗർ പ്രിന്റ് ബ്യൂറോ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചു, പുരാവസ്തു ഗവേഷണ വകുപ്പ് സ്ഥാപിച്ചു, ദുർഗുണ പരിഹാര പാഠശാല സ്ഥാപിച്ചു. ആരുടെ കാലത്താണ്? ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്താണ്. തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ് തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, വനിതാ കോളേജ് എന്നിവ സ്ഥാപിച്ചതും ആരുടെ കാലത്താണ്? ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, വനിതാ കോളേജ് എന്നിവ സ്ഥാപിച്ചത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. പിന്നീട് പറയുന്ന കാര്യം എന്താ? സംസ്കൃത ഭാഷയുടെ വികസനത്തിനും പഠനത്തിനുമായി ഹസ്തലിഖിത ലൈബ്രറി ലൈബ്രറി ഹസ്തലിഖിത ലൈബ്രറി എന്ന പേരിൽ ഒരു വായനശാല ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളിന്റെ കാലത്തായിരുന്നു. പിന്നീട് പറയുന്ന കാര്യം സ്വദേശാഭിമാനി പത്രം സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടുകയും പത്രാധിപരായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിന് തിരുനെൽവേലിയിലേക്ക് നാടുകടത്തുകയും ചെയ്തത് ആരായിരുന്നു? പി രാജഗോപാലാചാരി ആയിരുന്നു. പി രാജഗോപാലാചാരി അദ്ദേഹത്തിന്റെ ദിവാനായിരുന്നു അല്ലെ? അപ്പോൾ സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടി പത്രാധിപരായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് തിരുനെൽവേലിയിലേക്ക് നാടുകടത്തുകയും ചെയ്തത് പി രാജഗോപാലാചാരി ആയിരുന്നു. പി രാജഗോപാലാചാരി ശ്രീമൂലം തിരുനാളിന്റെ ദിവാനായിരുന്നു. ഓക്കെ, പിന്നീട് പറയുന്ന കാര്യം എന്താ? എതിർ മെമ്മോറിയൽ. എതിർ മെമ്മോറിയൽ എന്താന്ന് നോക്കാം. മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ തമിഴ് ബ്രാഹ്മണര്, ഹിന്ദു മലയാളികൾ, ക്രൈസ്തവ മലയാളികൾ എന്നിവ എന്നിങ്ങനെ വിവിധ വിഭാ വിഭാഗത്തിലുള്ള ആളുകൾ ചേർന്ന് ഒപ്പിട്ട ഒരു മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ മൂന്നിന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിനെ സമർപ്പിച്ചു. ഇതാണ് എതിർ മെമ്മോറിയൽ എന്ന് അറിയപ്പെടുന്നത്. അതായത് നമ്മൾ മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചല്ലോ, അപ്പൊ അതിന് പകരമായിട്ട് അതിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തമിഴ് ബ്രാഹ്മണരും ഹിന്ദു മലയാളികളും ക്രൈസ്തവ മലയാളികളും ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ മൂന്നിന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച ഒരു നിവേദനമാണ് എന്താണ് എതിർ മെമ്മോറിയൽ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അവർണ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർക്ക് ലാൻഡ് റവന്യൂ വകുപ്പിൽ നിയമനങ്ങൾ നിഷേധിച്ചതിനെതിരെ എല്ലാവർക്കും തുല്യ തുല്യ അവകാശങ്ങൾക്കായി നടന്ന പ്രക്ഷോഭമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ പൗരസമത്വവാദ പ്രക്ഷോഭം. പൗരസമത്വവാദ പ്രക്ഷോഭം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ അഖില കേരള സമ്മേളനം ഒറ്റപ്പാലത്ത് നടക്കുമ്പോൾ ശ്രീമൂലം തിരുനാളായിരുന്നു തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ശ്രീമൂലം പ്രജാസഭ രൂപീകരിക്കപ്പെട്ടതും ശ്രീമൂലം തിരുനാളിന്റെ കാലത്തായിരുന്നു. നമ്മൾ പറഞ്ഞായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശ്രീമൂലം പ്രജാസഭ രൂപീകരിച്ചത്. തിരുവിതാംകൂർ പ്രജാസഭ അഥവാ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ആരായിരുന്നു? മേരി പുന്നൻ ലൂക്കോസ് ആയിരുന്നു. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവായിരുന്നു ആര്? ശ്രീമൂലം തിരുനാൾ രാമവർമ്മ. എന്താണ്? പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ ഉത്തരവിറക്കിയത്. ഓക്കെ അല്ലേ? അപ്പോൾ ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച്. മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിലെ ഏറ്റവും പഴയ അണക്കെട്ടുകളിൽ ഒന്നായ മുല്ലപ്പെരിയാർ ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ പീരുമേട് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. പെരിയാറും പെരിയാറും മുല്ലയാർ എന്ന ചെറുനദിയും ചേർന്ന് മുല്ലപ്പെരിയാർ മുല്ലയാർ എന്ന ചെറുനദിയും ചേർന്ന് മുല്ലപ്പെരിയാർ എന്ന നദിയായി ഒഴുകുന്ന ഭാഗത്താണ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. എന്തൊക്കെയാണ്? പെരിയാറും മുല്ലയാർ എന്ന ചെറുനദിയും ചേർന്ന് മുല്ലപ്പെരിയാർ എന്ന നദിയായിട്ട് ഒഴുകുന്ന ഭാഗത്താണ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ സമീപമാണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ വന്യജീവി സങ്കേതത്തിന് സമീപമാണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. പെരിയാറിലെ ജലം അണകെട്ടി തടഞ്ഞ് തമിഴ്നാട്ടിലെ വൈഗ നദീ പ്രദ നദീതട പ്രദേശങ്ങളിൽ ജലസേചനത്തിനായി തിരിച്ചുവിടുന്നു. അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി എന്ന് പറയുന്നത് നൂറ്റി അൻപത്തിരണ്ട് അടിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് നിലവിൽ വന്ന മുല്ലപ്പെരിയാർ പാട്ടക്കരാർ പ്രകാരമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ചുണ്ണാമ്പും സുർക്കിയും ഉപയോഗിച്ച് അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് നിലവിൽ വന്ന മുല്ലപ്പെരിയാർ പാട്ടക്കരാർ പ്രകാരമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ചുണ്ണാമ്പും സുർക്കി മിശ്രിതവും ചേർന്ന് അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷം കാലാവധിയുള്ള പാട്ടക്കരാർ ഒപ്പുവെച്ചത് തിരുവിതാംകൂർ ദിവാനായിരുന്ന വി രാമയ്യങ്കാറും മദ്രാസ് സംസ്ഥാനത്തിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ജോൺ ഹാനിങ്ടണും തമ്മിലായിരുന്നു. പാട്ടക്കരാർ പ്രകാരം കുറഞ്ഞ തുകയ്ക്ക് തമിഴ്നാടിന് ജലം നൽകി വരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ കാലാവധിയാണ്. തിരുവിതാംകൂർ ദിവാനായിരുന്ന വി രാമയ്യങ്കാറും മദ്രാസിന്റെ സംസ്ഥാനത്തിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ജോൺ ഹാനിങ്ടണും തമ്മിലായിരുന്നു പാട്ടക്കരാർ ഒപ്പുവെച്ചത്. ഓക്കെ, ബ്രിട്ടീഷ് എഞ്ചിനീയർ ആയിരുന്ന കേണൽ ജോൺ പെന്നിക്യുക്കാണ് അണക്കെട്ടിന്റെ ശില്പി. ആരാണ്? ജോൺ പെന്നിക്യുക്കാണ് അണക്കെട്ടിന്റെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പിയായിട്ട് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അണക്കെട്ടിന്റെ നിർമ്മാണ കാലയളവിൽ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണ കാലയളവിൽ തിരുവിതാംകൂറിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു. മുല്ലപ്പെരിയാർ പാട്ടക്കരാറിനെ എന്റെ രക്തം കൊണ്ട് ആണ് എഴുതുന്നത്, എന്റെ രക്തം കൊണ്ടാണ് എഴുതുന്നത് എന്ന് വിശേഷിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീ വിശാഖം തിരുനാളായിരുന്നു. ആരാണ്? ശ്രീ വിശാഖം തിരുനാളായിരുന്നു. ഓക്കെ, അപ്പൊ മനസ്സിലാക്കണം, അണക്കെട്ടിന്റെ നിർമ്മാണ കാലയളവിൽ ശ്രീമൂലം തിരുനാളും പാട്ടക്കരാറ് എന്താ എഴുതിയപ്പോൾ എന്റെ രക്തം കൊണ്ടാണ് എഴുതുന്നത് എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? ശ്രീ വിശാഖം തിരുനാളും ആയിരുന്നു. മനസ്സിലാക്കുക. മദ്രാസ് പ്രവിശ്യ ഗവർണറായിരുന്ന ബാരൺ വെൻഹോവിന്റെ ബാരൺ വെൻഹോ വെൻഹോ വെൻലോക്ക് വെൻലോക്ക് പ്രഭുവാണ് അണക്കെട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പെരിയാറിലെ ജലം കൊണ്ട് ജലസേചനം നടത്തുന്ന ജില്ലകളാണ് തമിഴ്നാട്ടിലെ തേനി, ഡിണ്ടിഗല്, മധുര, ശിവഗംഗ, രാമനാഥപുരം എന്നിവ. ഓക്കെ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തി ഒൻപതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒൻപതിന് സി അച്യുതന അച്യുതമേനോൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ പുതുക്കിയത്. ഓക്കെ, കരാറിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതലുള്ള മുൻകാല പ്രാ പ്രാബല്യം നൽകിയിരുന്നു. പിന്നീട് ചോർച്ച ഉണ്ടായപ്പോൾ, മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ചോർച്ച ഉണ്ടായപ്പോൾ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടിയിൽ നിന്ന് നൂറ്റി മുപ്പത്തി ആറ് അടിയായിട്ട് കുറച്ചു. രണ്ടായിരത്തി ആറിൽ കേരളം ഡാം സുരക്ഷിത സുരക്ഷിതത്വ സുരക്ഷിതത്വ നിയമവും പാസാക്കി. ഇതിനെതിരെ തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചു. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയമിച്ച എംപവറിംഗ് കമ്മിറ്റിയിൽ അഞ്ച് അംഗങ്ങളുണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ തർക്ക പരിഹാര കമ്മിറ്റി എന്നറിയപ്പെടുന്ന ഇതിന്റെ തലവൻ എ എസ് ആനന്ദ് ആയിരുന്നു. കമ്മിറ്റിയിൽ കേരളത്തെ പ്രതിനിധാനം ചെയ്തത് ജസ്റ്റിസ് കെ ടി തോമസ് ആയിരുന്നു. രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആർ എം ലോധ അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് തമിഴ്നാടിന് അനുകൂലമായി ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് അടിയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാക്കണമെന്ന് വിധിച്ചു. രണ്ടായിരത്തി ആറിലെ ഡാം സുരക്ഷാ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും വിധി പ്രസ്താവിച്ചു. വിധി പ്രകാരം മൂന്ന് അംഗ കമ്മിറ്റിയെ മുല്ലപ്പെരിയാർ ഡാം സുരക്ഷാ ചുമതലയ്ക്കായി നിയമിച്ചു. കമ്മിറ്റി ചെയർപേഴ്സണായി കേന്ദ്ര ജല കമ്മീഷൻ ചെയർമാനെയും കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഓരോ പ്രതിനിധികളെയും അംഗങ്ങളായി നിയമിക്കുമെന്നും പ്രസ്താവിച്ചു. ജോൺ പെന്നിക്കിന്റെ പ്രതിമയും സ്മാരകമായ മണിമണ്ഡപവും ലോവർ ക്യാമ്പിൽ നിർമ്മിച്ചത് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ മേൽനോട്ടത്തിലായിരുന്നു. തേനി ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് സ്റ്റാൻഡിന്റെ പേര് തേനി ബസ് സ്റ്റാൻഡിന്റെ പേര് പെന്നിക്കിന്റെ നാമധേയത്തിലാക്കിയതും ആരാണ്? ജയലളിതയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആരുടെ എന്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക? മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് മനസ്സിലാക്കുക. മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്ന് പറയുമ്പോൾ അത് ശ്രീ വിശാഖം തിരുനാളിന്റെ കാലവും ശ്രീമൂലം തിരുനാളിന്റെ കാലവും വരുന്നത് കൊണ്ടാണ് നമ്മൾ മുല്ലപ്പെരിയാറിന്റെ കാര്യം നമ്മൾ പറഞ്ഞത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ആരെ കുറിച്ചിട്ടാണ്? വിശാഖം തിരുനാളിന്റെ കാര്യങ്ങളും ശ്രീമൂലം തിരുനാൾ രാമവർമ്മയുടെ കാര്യങ്ങളുമാണ് ഡിസ്കസ് ചെയ്തത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ അവസാന ക്ലാസ്സിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാകുന്നുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലോട്ട് എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.